Friends, P S C hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഇനി നടക്കാനിരിക്കുന്ന ടെൻത്ത് പ്രിലിമിനറി എക്സാമിന് തയ്യാറെടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറക്കാതെ കാണുക. ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സുമാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, തേയില, ഏലം, കുരുമുളക് എന്നിവയുടെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഭൂപ്രദേശം ഏതാണ്? ഉത്തരം മലനാടാണ്. ഏതൊക്കെയാണ്? തേയില, ഏലം, കുരുമുളക് എന്നിവയുടെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഭൂപ്രദേശമാണ് മലനാട്. സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരായ ചെറു സസ്യങ്ങൾ ഏവ? അതാണ് പ്ലവകങ്ങൾ. അടുത്തത്, കേരളത്തിലെ ജലാശയങ്ങളിൽ കാണപ്പെടുന്ന അധിനിവേശ മത്സ്യം ഏതാണ്? ഉത്തരം ആഫ്രിക്കൻ മുഷി. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. കാർബൺ കൂടുതൽ അളവിലുള്ള ഓക്സിജനുമായിട്ട് പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഓക്സിജന്റെ അളവ് കുറഞ്ഞ അവസ്ഥയിൽ അപൂർണ ജ്വലനം നടക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷവാതകം ഏതാണ്? അതാണ് കാർബൺ മോണോക്സൈഡ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. വ്യാവസായിക ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏവ? Water gas, producer gas. അടുത്തത്, വാട്ടർ ഗ്യാസിലെ ഘടകങ്ങൾ ഏവ? കാർബൺ മോണോക്സൈഡും ഹൈഡ്രജനുമാണ് വാട്ടർ ഗ്യാസിലെ ഘടകങ്ങൾ. അടുത്തത്, പ്രൊഡ്യൂസർ ഗ്യാസിലെ ഘടകങ്ങൾ ഏവ? കാർബൺ മോണോക്സൈഡും നൈട്രജനുമാണ് പ്രൊഡ്യൂസർ ഗ്യാസിലെ ഘടകങ്ങൾ. ലോഹനിർമ്മാണ പ്രക്രിയയിൽ നിരോക്സീകാരിയായി പ്രവർത്തിക്കുന്ന വാതകം ഏതാണ് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഉത്തരം കാർബൺ മോണോക്സൈഡ്. അടുത്തത്, അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. സോഫ്റ്റ് ഡ്രിങ്ക്സ്, സോഡ വാട്ടർ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? അതാണ് കാർബൺ ഡൈ ഓക്സൈഡ്. അടുത്തത്, കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഖരരൂപം ഏതാണ്? ഉത്തരം ഡ്രൈ ഐസ് ആണ്. അടുത്തത്, സ്റ്റേജ് ഷോകളിൽ മേഘാസമാനമായ ദൃശ്യങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്നത് എന്താണ്? ഉത്തരം ഡ്രൈ ഐസ് ആണ്. അടുത്തത്, ശീതീകാരിയായി ഉപയോഗിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ വകഭേദം ഏതാണ്? അതും ഡ്രൈ ഐസ് ആണ്. അടുത്തത്, ഉയർന്ന താപചാലകതയും എന്നാൽ വൈദ്യുതിയെ കടത്തിവിടാത്തതുമായ കാർബണിന്റെ രൂപാന്തരം ഏതാണ്? വജ്രമാണ്. വജ്രത്തിന്റെ ഉയർന്ന താപചാലകതയ്ക്ക് കാരണം എന്താണ്? അത് ശക്തമായ സഹസംയോജക രാസബന്ധനമാണ് വജ്രത്തിന്റെ ഉയർന്ന താപചാലകതയ്ക്ക് കാരണം. അടുത്തത്, ശുദ്ധമായ വജ്രത്തിന്റെ നിറം എന്താണ്? നിറമില്ല എന്നുള്ളതാണ് ആൻസർ. അടുത്തത്, വജ്രത്തിന് നീല നിറം നൽകുന്നത് ഏത് മൂലകത്തിന്റെ സാന്നിധ്യമാണ്? ഉത്തരം ബോറോൺ.
അടുത്തത്, വജ്രത്തിന് മഞ്ഞ നിറം നൽകുന്നത് ഏത് മൂലകത്തിന്റെ സാന്നിധ്യമാണ്? അത് നൈട്രജന്റെ സാന്നിധ്യമാണ്. വജ്രത്തിന്റെ ആകർഷണീയതയ്ക്ക് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? അതാണ് പൂർണ്ണാന്തര പ്രതിഫലനം. അടുത്തത്, വജ്രത്തിന്റെ കാഠിന്യത്തിന് കാരണം എന്താണ്? ശക്തമായ സഹസംയോജക രാസബന്ധനമാണ്. ക്ലോറിന്റെ ബ്ലീച്ചിങ് പ്രവർത്തനം ഏതു തരം രാസപ്രവർത്തനമാണ്? അതാണ് ഓക്സീകരണം. അടുത്തത്, തുണികളിലെ കറ കളയാൻ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഉത്തരം ക്ലോറിനാണ്. അടുത്തത്, ബ്ലീച്ചിങ്ങിന് ഉപയോഗിക്കുന്ന വാതകം ഏത്? അതും ക്ലോറിനാണ്. അടുത്തത്, ലവണലായനിയിൽ സിൽവർ നൈട്രേറ്റ് ചേർക്കുമ്പോൾ തൈര് പോലെ വെളുത്ത അവക്ഷിപ്തം ഉണ്ടാകുകയും അത് അമോണിയ ലായനിയിൽ ലയിക്കുകയും ചെയ്താൽ ഏത് ലവണത്തിന്റെ സാന്നിധ്യമാണ് സ്ഥിരീകരിക്കാനാവുന്നത്? ഉത്തരം ക്ലോറൈഡ് ലവണം. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പോകുന്നതിന് മുമ്പ് നിങ്ങൾ എന്ത് ചെയ്യുക? ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തത്, ജലശുദ്ധീകരണത്തിനുള്ള ബ്ലീച്ചിങ് പൗഡറിലെ പ്രധാന ഘടകം ഏതാണ്? അത് ക്ലോറിനാണ്. ബ്ലീച്ചിങ് പൗഡറിന്റെ സവിശേഷമായ ഗന്ധത്തിന് കാരണമായ വാതകം ഏത്? ക്ലോറിൻ. ആഹാര പാക്കറ്റുകളിൽ ഓക്സിജന്റെ സാന്നിധ്യം ഒഴിവാക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഉത്തരം നൈട്രജനാണ്. അടുത്തത്, പ്രവർത്തനക്ഷമത കൂട്ടുന്നതിനായി വാഹനങ്ങളുടെ ടയറുകളിൽ നിറയ്ക്കുന്ന വാതകമാണ് നൈട്രജൻ. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. പതിനാല് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളെ ജോലിക്ക് നിയമിക്കുന്നത് കുറ്റകരമാക്കുന്ന ബാലവേല നിരോധന നിയമം ഏത് വർഷത്തേതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. അടുത്തത്, സുരക്ഷിത ബാല്യം ഉറപ്പുവരുത്താനായി രണ്ടായിരത്തി പതിനഞ്ചിൽ നിലവിൽ വന്ന നിയമം ഏതാണ്? അതാണ് ബാലനീതി നിയമം രണ്ടായിരത്തി പതിനഞ്ച്. അടുത്തത്, ലോക ബാലാവകാശ സംരക്ഷണ ദിനമായി ആചരിക്കുന്നതെന്നാണ്? ഉത്തരം നവംബർ ഇരുപത്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നതെന്ന്? ജൂൺ പന്ത്രണ്ട്. അടുത്തത്, അന്താരാഷ്ട്ര തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നിലവിൽ വന്ന കുട്ടികളുടെ അവകാശ ഉടമ്പടിയെ അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കിയ നിയമം ഏതാണ്? അതാണ് പോക്സോ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടിലെ. അടുത്തത്, ഇന്ത്യയിൽ ഏറ്റവും ഒടുവിലായി രൂപമെടുത്ത സംസ്ഥാനമാണ് തെലങ്കാന. എപ്പോഴാണ് രൂപമെടുത്തത്? രണ്ടായിരത്തി പതിനാല് ജൂണിലാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയാണ് ഡക്കാൻ പീഠഭൂമി. അടുത്ത ക്വസ്റ്റ്യൻ, മാൾവ, ചോട്ടാ നാഗ്പൂർ എന്നിവ എന്തിന് ഉദാഹരണങ്ങളാണ്? പീഠഭൂമികൾക്ക് ഉദാഹരണമാണ്. അടുത്തത്, ഇന്ത്യയിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലൊന്നായ ചിറാപുഞ്ചി ഏത് സംസ്ഥാനത്താണ്? ഉത്തരം മേഘാലയ.
അടുത്തത്, ഇന്ത്യയിലെ ശൈത്യകാലം ഏതാണ്? ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ മാസങ്ങളാണ് ഇന്ത്യയിലെ ശൈത്യകാലം. അടുത്തത്, ഇന്ത്യയിൽ ഉഷ്ണകാലമായി അറിയപ്പെടുന്നത് മാർച്ച് മുതൽ മെയ് വരെയാണ്. അടുത്തത്, പൊങ്കൽ ഏത് സംസ്ഥാനത്തെ പ്രധാന ആഘോഷമാണ്? തമിഴ്നാട്. ബിഹു ഏത് സംസ്ഥാനത്തെ പ്രധാന നൃത്തരൂപമാണ്? അസം. അടുത്ത ക്വസ്റ്റ്യൻ, എല്ലാവരും നിയമത്തിന് മുന്നിൽ തുല്യരാണ്. നിയമങ്ങൾ അനുസരിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്. ആരും നിയമത്തിന് അതീ അതീതരല്ല. ഇങ്ങനെ പ്രസ്താവിക്കുന്ന തത്വമാണ്? ഉത്തരം നിയമവാഴ്ച. അടുത്തത്, നമുക്കെല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങളുണ്ട്. എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനാവില്ല. താനും ഇങ്ങനെ പറഞ്ഞതാര്? ഉത്തരം ഗാന്ധിജി. അടുത്തത്, കാൽ നൂറ്റാണ്ട് മുൻപ് വറ്റി വരണ്ടു പോയ അട്ടപ്പാടി മേഖലയിലെ ഏത് പുഴയുടെ ഒഴുക്കിനെയാണ് വീണ്ടെടുക്കാനായത്? ഉത്തരം കൊടുങ്ങരമ്പള്ളം പുഴ. അടുത്തത്, ഏത് നദിയുടെ പോഷക നദിയാണ് കൊടുങ്ങരമ്പള്ളം പുഴ? അത് ഭവാനി പുഴയുടെ പോഷക നദിയാണ്. അടുത്തത്, കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ടുകായൽ ഏതൊക്കെ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്നു? ആലപ്പുഴ, കോട്ടയം, എറണാകുളം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാവുക. Thank.